കൊച്ചിയെ ഇളക്കിമറിച്ച് Bigg Boss Malayalam season 7 first റണ്ണറപ്പായ അനീഷിന്റെ entry. Big boss ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു കോമണറായി വന്ന മത്സരാർത്ഥി 100 ദിവസം അവിടെ നിലനിൽക്കുകയും ഫസ്റ്റ് റണ്ണറപ്പായി മാറുകയും ചെയ്യുന്നത്. മത്സരാർത്ഥികളിൽ ഒരാളെപ്പോലും വ്യക്തിഹത്യ ചെയ്യാതെയും അവരുടെ ക്യാരക്ടറിനെ മോശകരമായി ചിത്രീകരിക്കാതെയും അവരെ വേദനിപ്പിക്കാതെയുമാണ് അനീഷ് ഗെയിം കളിച്ചിരുന്നത്. എല്ലാവരെയും സ്നേഹിക്കുന്ന നല്ല ഒരു മനുഷ്യനെന്ന പേരിൽ ജനങ്ങൾ അനീഷിനെ നെഞ്ചിലേറ്റി. Bigg Boss Malayalam season 7 winner മറ്റൊരാളാണെങ്കിൽ പോലും വിന്നറിന് പോലും കിട്ടാത്ത സ്വീകരണമാണ് അനീഷിന് ഇന്ന് കൊച്ചി എയർപോർട്ടിൽ വെച്ച് കിട്ടിയത്. പൊന്നാടയണിയിച്ചും പൂച്ചെണ്ടുകൾ നൽകിയും മാലയിട്ടും ആർപ്പ് വിളികളോടുകൂടിയാണ് അനീഷിനെ ആളുകൾ സ്വീകരിച്ചത്. 6 സീസണുകൾ ഉണ്ടായിട്ട് പോലും ഫസ്റ്റ് റണ്ണറപ്പിന് ഇങ്ങനെയൊരു സ്വീകരണം ഉണ്ടായിട്ടില്ല. നിറഞ്ഞ സന്തോഷവും അഭിമാനവുമാണ് ഈ നിമിഷത്തിൽ തോന്നുന്നതെന്നും ഒരു കോമണർക്ക് ഇത്ര സപ്പോർട്ട് തന്ന് ഇവിടെ വരെ എത്തിച്ചത് നിങ്ങൾ പ്രേക്ഷകരാണെന്നും അനീഷ് പറഞ്ഞു. കൊച്ചി ഇന്ന് ഇളക്കിമറിച്ചത് ഈയൊരു സാധാരണക്കാരനാണ്. ഇത്രയധികം ജനങ്ങൾ തന്നെ സ്വീകരിക്കാൻ വരുമെന്ന് ചിന്തിച്ചിരുന്നില്ല എന്നും അനീഷ് പറഞ്ഞു. അത്രമേൽ സന്തോഷവും അഭിമാനവും നൽകുന്ന ഒരു നിമിഷമാണ് ഇത് എന്നും ഈ സ്നേഹം തുടർന്ന് പ്രതീക്ഷിക്കുന്നു എന്നും അനീഷ് പറയുന്നു.